നാടൻ രീതിയിൽ muthiracurry വെച്ചാൽ ഇത്ര രുചിയോ? 30 മിനിറ്റ് മാത്രം മതി ഇതുപോലെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള muthiracurry ഉണ്ടാക്കാൻ. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഒരു കുക്കറിൽ 1 കപ്പ് muthira എടുക്കുക. നമ്മളിവിടെ 2 മണിക്കൂർ കുതിർത്ത് കഴുകിയെടുത്ത മുതിരയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് 1/2 ടീസ്പൂൺ ഉപ്പും muthira വേവിക്കാൻ ആവശ്യത്തിന് വെള്ളവും ചേർക്കുക. നന്നായി ഇളക്കുക. ഹൈ ഫ്ലെയിമിൽ 3 വിസിലടുപ്പിക്കുക. ഓരോ കുക്കറിനും പാചക സമയം വ്യത്യസ്തമായിരിക്കും. 3 വിസിൽ വന്നതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യുക. കുറഞ്ഞത് 20 മിനിറ്റെങ്കിലും കഴിഞ്ഞേ മൂടി തുറക്കാൻ പാടുള്ളൂ. ഇപ്പോൾ ഏകദേശം 20 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് മൂടി തുറക്കാം. muthira നന്നായി വെന്തിട്ടുണ്ട്. ഇനി ഒരു പാനിൽ 3 ടേബിൾ സ്പൂൺ എണ്ണ എടുത്ത് ചൂടാക്കുക. എണ്ണ ചൂടാകുമ്പോൾ 1 ടീസ്പൂൺ കടുക് പൊട്ടിക്കുക. കടുക് പൊട്ടിയതിന് ശേഷം 2 പച്ചമുളക് അരിഞ്ഞത്, 5 വെളുത്തുള്ളി അരിഞ്ഞത്, 1/2 ഇഞ്ച് വലുപ്പമുള്ള ഇഞ്ചിയുടെ കഷ്ണം അരിഞ്ഞത്, കുറച്ച് കറിവേപ്പില എന്നിവ ചേർക്കുക. നന്നായി ഇളക്കുക. ലോ ഫ്ലെയിമിൽ 1 മിനിറ്റ് നേരം വഴറ്റുക. ഇനി ഒരു സവോള അരിഞ്ഞതും 1/2 ടീസ്പൂൺ ഉപ്പും ചേർക്കാം. എല്ലാം കൂടി നന്നായി മിക്സ് ചെയ്യുക. 5 മിനിറ്റ് നേരം മീഡിയം ഫ്ലെയിമിൽ ചെറുതായി ഗോൾഡൻ കളറാവുന്നവരെ വഴറ്റുക.
ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി ഇനേബിൾ ചെയ്യുന്നുണ്ടോ?
പിന്നെ ഫ്ലെയിം കുറച്ച് വെച്ച് നമുക്ക് മസാലകൾ ചേർക്കാം. 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി എന്നിവ ചേർക്കുക. നന്നായി മിക്സ് ചെയ്യുക. 1 മിനിറ്റ് നേരം വഴറ്റുക. ഇനി ഇതിലേക്ക് നേരത്തെ വേവിച്ച muthira ചേർക്കാം. ഒപ്പം 1/2 ടീസ്പൂൺ ഉപ്പ് കൂടി ചേർക്കുക. നന്നായി ഇളക്കുക. മീഡിയം ഫ്ലെയിമിൽ 5 മിനിറ്റ് നേരം വേവിക്കുക. നല്ല നാടൻ muthiracurry recipe തയ്യാർ. ഏറ്റവും ടേസ്റ്റ് ചോറിൻ്റെ ഒപ്പം കഴിക്കുമ്പോഴാണ് കേട്ടോ. 30 മിനിറ്റ് മാത്രം മതി ഇതുപോലെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള muthiracurry ഉണ്ടാക്കിയെടുക്കാൻ.
സ്കിപ്പ് ചെയ്യുന്നതിന് മുമ്പ് ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇവിടെ ക്ലിക്ക് ചെയ്താൽ ചാനലിലെ ഏറ്റവും പുതിയ വീഡിയോ കാണാൻ സാധിക്കും. നോൺ വെജിറ്റേറിയൻ റെസിപ്പീസിന് വേണ്ടി ഇവിടെ മുകളിലും വെജ് റെസിപ്പീസിനായി താഴെയും ക്ലിക്ക് ചെയ്യുക. 4 മണി പലഹാരങ്ങൾ, സ്നാക്സ്, ബിരിയാണി, ഡെസേർട്ട്സ്, ഡ്രിങ്ക്സ് തുടങ്ങിയ എല്ലാവിധ റെസിപ്പികളുടെയും ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്.